നാം ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ കുടുംബജീവിതം നന്നാവാനും നമ്മുടെ മക്കള് നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല മക്കളായി മാറാനും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളുമാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നമ്മുടെ കുടുംബജീവിതം നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ആയിരിക്കണമെന്ന് എപ്പോഴും ആഗ്രഹമുണ്ടാകും. അതിന് വിപരീതമായിട്ടായിരിക്കും പല കുടുംബങ്ങളിലും സംഭവിക്കുക. എപ്പോഴും പ്രയാസങ്ങളും എപ്പോഴും പ്രശ്നങ്ങളുമായിട്ട് കുടുംബജീവിതത്തിൽ ഒരു സമാധാനമില്ലാത്ത ഒരു ജീവിതം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ പല മാതാപിതാക്കളും വിളിച്ച് സങ്കടം പറയാറുണ്ട്. മക്കളെ കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ്, മക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്, മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് നാം നാട്ടിൽ തന്നെ വളരെ നമ്മുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് മക്കളെ കൊണ്ട് സംഭവിച്ചു പോകുന്നത് എന്നൊക്കെ പലപ്പോഴും മാതാപിതാക്കൾ പറയാറുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നാം ആദ്യം മുതലേ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നാം പറഞ്ഞു നൽകുന്നത് ഇസ്ലാമികമായ ചുറ്റുപാടിലൂടെ ജീവിക്കാൻ, ഇസ്ലാമികമായ കൽപ്പനകളും വിധിവിലക്കുകളും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രമാണ്. എല്ലാത്തവരോട് ഇതിൽ പരിഗണനയില്ല. അവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാം, ഇഷ്ടമുള്ള ലിബറലിസത്തിലൂടെയും തോന്നിയതുപോലെ ജീവിക്കാം എന്ന് കൊതിക്കുന്ന ആളുകളോട് ഞാനിത് പറയുന്നില്ല. ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പരസ്പരം ഇണചേരുന്നതിന് മുമ്പ്, പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം ബന്ധപ്പെടുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ആദ്യം ഉളു എടുത്തുകൊണ്ട് വേണം കിടപ്പറയിലേക്ക് കടന്നു വരാൻ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഒന്നുകൊണ്ട് കിടപ്പറയിൽ വന്നതിന് ശേഷം ഉളു മുറിഞ്ഞാലും ഉളു എടുത്തതിന് ശേഷം മാത്രമേ കിടപ്പറയിലേക്ക് കടന്നു വരാവൂ. അത് സുന്നത്തായ കാര്യമാണ്, അത് നിലനിർത്തുക. അതിനുശേഷം ഈ പ്രാർത്ഥന, ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന പ്രാർത്ഥനയാണ്. പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമേ എന്നാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്താന മാ റസഖ്തന എന്നുള്ള പ്രാർത്ഥന, അത് പ്രാർത്ഥിക്കുക. അതിനെ അർത്ഥം വരുന്നത് എല്ലാവിധ പിശാചുക്കളിൽ നിന്നും കാവൽ ചോദിക്കുന്നു എന്നാണ്.
പരസ്പരം ബന്ധപ്പെടുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിക്കൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ പിന്നെ പിശാചായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവുക. അതുകൊണ്ട് പിന്നീട് നമുക്ക് ജനിക്കാൻ പോകുന്ന മക്കൾക്ക് വല്ല പ്രശ്നങ്ങളും മക്കളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം തന്നെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഭാര്യ ഗർഭവതിയായാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ആ സമയം മുതൽ തന്നെ മക്കൾ നന്നാവാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു വരണം. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, ഫലമ്മാ തഗശാ ഹമലത ഹംലൻ ഖഫീഫ. ആ ഭാര്യ എന്ത് ചെയ്തു? ഗർഭവതിയായി കഴിഞ്ഞാൽ, നീ അവളെ അങ്ങ് പുതപ്പിച്ചപ്പോൾ അത് നീ ഭാര്യ ഗർഭവതിയായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. എന്തിനു വേണ്ടി ദുആ ചെയ്യണമെന്നാണ്? നല്ല സുന്ദരിയായ മോളെ കിട്ടണേ, അല്ലെങ്കിൽ സുന്ദരിയായ മോനെ കിട്ടണേ, സുന്ദരനായ മകനെ കിട്ടണേ എന്നൊന്നല്ല ദുആ ചെയ്യേണ്ടത്. ലഇൻ ആതൈതനാ സ്വാലിഹ, നിങ്ങൾക്ക് നല്ല സ്വാലിഹായ സന്താനത്തെ നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നാണ്. നല്ല മക്കളെ നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഗർഭവതിയാകുമ്പോൾ, മക്കൾ ഗർഭം ധരിക്കുമ്പോൾ തന്നെ, മക്കളെ ഗർഭം ധരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? നാം പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മുടെ മക്കൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഉപകാരമുള്ള, ദുനിയാവിൽ നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളായിട്ട് മാറാൻ സാധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ദുആ കൂടിയുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ ദുആ കൂടി നമ്മൾ എന്ത് ചെയ്യുക, ദിവസവും പ്രാർത്ഥിക്കുക. ഇത് നമ്മുടെ കുടുംബജീവിതം ഖൈറാവാനും നമ്മുടെ മക്കൾ നന്നാവാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വലാ തളുറഹും വഫിഖുഹും ബിതാഅതിക വർസുഖ്നാ ബിർറഹും എന്നുള്ള ഈ പ്രാർത്ഥന ഞാൻ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൂടെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഇതുകൂടെ പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലും കുടുംബ ജീവിതത്തിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.